ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾക്ക് ഈ കഴിഞ്ഞ നബിദിനത്തിന് ഞങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു ആ, സന്തോഷം തോന്നിയൊരു നിമിഷമാണ് കേട്ടോ ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. കാര്യം ആ, ഇത് കഴിഞ്ഞിട്ട് കുറേ ആയെന്നറിയാം, വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വൈകിട്ടുണ്ടെന്ന് അറിയാം. പക്ഷെ എന്നാലും ആ, നാളെ നമുക്ക് നല്ലൊരു ഓർമ്മയായിട്ട് ഇത് മാറുമല്ലോ എന്ന് കരുതി ആ ഒരു ഇൻറ്റൻഷനോട് മാത്രം ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ആ, നമുക്ക് നാളെ കാണാമല്ലോ ഇൻഷാല്ല. കുറേ ക- വർഷം കഴിഞ്ഞാലും നമ്മൾ ചെയ്ത ആ ഒരു കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മനസ്സിനൊരു സന്തോഷമായിരിക്കും. നമ്മളുടെ ആ ഒരു- ആ ഒരു കാലത്ത് നമ്മളിതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഇങ്ങനെയൊക്കെ ഞാൻ ഓടി നടന്നിട്ടുണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവുമായിരിക്കാം എന്നുള്ളൊരു ആ, തോന്നൽ അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആ, നമുക്ക് ഈ വർഷത്തെ നബിദിനത്തിന് ഉം, നമ്മളുടെ ഷോപ്പ് ഹാദിസ് പെറ്റൽസ് ഓപ്പൺ ചെയ്തിട്ട് ഫസ്റ്റ് ഫസ്റ്റ് ഇയർ ആനിവേഴ്സറിയും കൂടി ആയിരുന്നു. സോ അത് അതും അത് മാത്രമല്ല, ആ, അതും കൂടെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ ചെയ്തതാണ്. ആ, ഒരു ടിൻ കേക്ക് സെറ്റ് ചെയ്ത് എല്ലാവർക്കും കൊടുക്കാമെന്നും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാമെന്നുള്ളതായിരുന്നു എനിക്ക് പ്ലാൻ ഉണ്ടായിരുന്നത്. പക്ഷേ ആ ടൈമിൽ കുറേ ആദ്യം വർക്ക്സ് നമുക്ക് വന്നുകൊണ്ട് തന്നെ നമുക്കതിന് ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സോ നമ്മൾ പെട്ടെന്നുള്ളൊരു അറേഞ്ച്മെൻറ്റിൽ ചെയ്തതാണ്. നമ്മൾ ഷോപ്പിന്റെ ആണെങ്കിലും കേക്കിന്റെയും ആ ഒരു നെയിം പ്രിൻറ്റ് ചെയ്തിട്ട് ലോലിപോപ്പ് ഇങ്ങനെ സ്റ്റിക്ക് ചെയ്തിട്ട് കൊടുക്കുക എന്നുള്ളൊരു പ്ലാൻ ചെയ്തു. അങ്ങനെ ഞാനും മക്കളും കൂടെ ഇരുന്നിട്ട് നൈറ്റാണ്, നമ്മൾ പിന്നെ വൈകിട്ടാണ് ഇതൊരു ഇങ്ങനെ ചെയ്യാമെന്നുള്ളൊരു പ്ലാൻ വന്നത്. എന്നിട്ട് നൈറ്റ് നമ്മളിതെല്ലാം സെറ്റാക്കി പിറ്റേ ദിവസം ഇങ്ങനെ കൊടുത്തു. നാളെ നമ്മളുടെ മക്കളും ഈ പറഞ്ഞ പോലെ അതിലൊക്കെ അവരെയും കൂടെ ഉൾപ്പെടുത്തി ചെയ്യുമോ എന്നുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നാളെ അവർക്കും ഇതൊക്കെ ചെയ്യാനുള്ളൊരു ആം, എന്താ പറയുക, ഒരു സന്തോഷം അല്ലെങ്കിൽ ഒരു തോന്നലൊക്കെ ഉണ്ടാവുമല്ലോ. ആ, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും കാണുമ്പോഴും എല്ലാത്തിലും നമ്മൾ മക്കളെയും കൂടെ ഉൾപ്പെടുത്തി ചെയ്യുമ്പോഴാണ് അതിന് കുറച്ചും കൂടെ ഒരു ഫീലിങ്സ് വരുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അവരും ഇതൊക്കെ ചെയ്യാനും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ചെയ്തു തരാറുള്ളത്. ആ, എല്ലാ കാര്യങ്ങൾക്കും എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നതും അവർ തന്നെയാണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുക എന്ന് പറയണത് അതൊരിക്കലും ചെറിയ കാര്യമല്ല, അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അൽഹംദുലില്ലാ ഇതെങ്കിലും ചെയ്യാൻ പറ്റില്ല എന്ന് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ആ, നമ്മുടെയൊക്കെ ലൈഫിൽ ഒരുപാട് ഓർമ്മകൾ എല്ലാവർക്കും നബിദിനത്തിനെ കുറിച്ചും നമ്മുടെ ഓത്തുപള്ളിയും ഒക്കെ ഭയങ്കര ഓർമ്മകളുള്ളതായിരിക്കുള്ളൂ. ഇപ്പോൾ എയ്റ്റീസ് നയൻറ്റീസ് കിഡ്സിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര അടിപൊളിയായിരുന്നു അന്നത്തെ നബിദിനമൊക്കെ. അത്രയും ഒരു ഫീലിങ്സ് ഇന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. ആ, മുത്തുനബിയുടെ ജന്മദിനത്തിന് സന്തോഷമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. കാരണം നമ്മുടെയൊക്കെ കുറേ സങ്കടങ്ങളെല്ലാം മറഞ്ഞു പോകുന്നൊരു ദിവസമാണ്. നമ്മളത് ഓർക്കാൻ പോലും ഏഹ്, ഇഷ്ടപ്പെടാറില്ല. ഈ ഒരു സന്തോഷത്തിൽ ഈ ഒരു മധുഹ ഗാനങ്ങളും ദഫുകളിയും അങ്ങനെയുള്ള പരിപാടികളും പിന്നെ എല്ലാം കൊണ്ടും നമുക്ക് അന്നൊരു സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ എന്റെയൊക്കെ ചെറുപ്പകാലത്തിലും ഈ പറഞ്ഞ പോലെ നമ്മൾ ഘോഷയാത്രയ്ക്ക് പോകുമ്പോൾ നമുക്ക് തരുന്ന ആ, നമുക്ക് മിഠായി തരുന്ന ആളുകളുടെയൊക്കെ മുഖം പോലും എനിക്കിന്ന് ഓർമ്മയുണ്ട്. ഓരോരുത്തർ തരുന്നതും നമ്മളതിന് വേണ്ടിയിട്ട് ആ, എത്രയോ വെയിൽ കൊണ്ടിങ്ങനെ നടന്നാൽ നമുക്ക് ഒരു ക്ഷീണം തോന്നില്ല. അതിങ്ങനെ നടന്ന് മേടിച്ച് നമുക്ക് വീട്ടിൽ വന്നിട്ട് കൗണ്ട് ചെയ്തൊരു ബോട്ടിലാക്കി വെക്കുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനമാവണത്. ആ, ഞാനും എൻ്റെ ആങ്ങളെയും കൂടിയിട്ടാണെന്ന് പോണത്. അപ്പോൾ ഇത് പറഞ്ഞ പോലെ നമ്മളിങ്ങനെ അതിങ്ങനെ ഒരാൾക്ക് അധികം കിട്ടിയോ കുറവ് കിട്ടിയോ അങ്ങനെയൊക്കെ കൗണ്ട് ചെയ്യലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ രാത്രി നമ്മൾ ഇതിൽ നിന്നൊക്കെ എടുത്തിട്ട് പോകും. നമുക്ക് നബിദിന പരിപാടി രാത്രിയായിരിക്കും മദ്രസയിൽ ഉണ്ടാവുക. അപ്പോൾ എന്നിട്ട് അവിടെ വെച്ച് കഴിക്കുന്നത് കുറേ ഫ്രണ്ട്സ് ഉണ്ടാവും. പിന്നെ അവിടെ നമുക്ക് നബിദിന പരിപാടികൾ നടക്കുമ്പോൾ കിട്ടുന്ന പ്രൈസുകൾ പ്രസംഗത്തിനും പാട്ടിനൊക്കെ ചേർന്ന് എല്ലാത്തിനും ചേരുമായിരുന്നു. ഭയങ്കര അതൊക്കെ ശരിക്കും നല്ലൊരു മെമ്മറിയാണ്. അത് ഇന്നത്തെ കുട്ടികൾക്കൊക്കെ അത്രയും ഒരു ഇതിലേക്കൊക്കെ എത്തണമെന്ന് എനിക്കറിയില്ല. പിന്നെ അന്നൊന്നും വീഡിയോസൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കതൊക്കെ ശരിക്കും നമ്മുടെ മെമ്മറിയിലാണുള്ളത്, നമുക്ക് കാണാനുള്ള ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നിപ്പോൾ എല്ലാം നമുക്കിപ്പോൾ എത്ര വർഷം കഴിഞ്ഞാലും ഇതൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് കുറേ വർഷം കഴിഞ്ഞാലും ഇതൊക്കെ കാണാമല്ലോ, അങ്ങനത്തെ ഒരു പ്ലസ്.
ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും നമുക്ക് സന്തോഷം കൊടുക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഒരിക്കലും ചെറിയ കാര്യമല്ല, അത് വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിനൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന് ഓർത്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അന്നത്തെ ആ ഒരു നമ്മുടെയൊക്കെ ലൈഫിൽ ഒരുപാട് ഓർമ്മകളെല്ലാവർക്കും.